pvanwar KPCC general സെക്രട്ടറിയോ KPCCയുടെ ട്രഷററോ ആകും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ദിരാഭവനിൽ നിന്ന് മാത്രമല്ല, മലപ്പുറത്ത് നിന്ന് മാത്രമല്ല, VD സതീശന്റെ ഓഫീസിൽ നിന്നടക്കം പുറത്ത് വരുന്ന വിവരങ്ങൾ ഇതാണ്. pvanwar Trinamool Congress ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. തൃണമൂലുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഇനി തുടർന്നു പോകില്ല. കാരണം തനിക്ക് മുന്നണിയുടെ പിന്തുണ ലഭിച്ചാൽ മാത്രമേ എന്തെങ്കിലും കാര്യമായി ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കേരളത്തിൽ അടുത്ത ഭരണത്തിൽ വരാൻ സാധ്യതയുള്ളത് UDF മുന്നണിയാണ്. സാധ്യത തെളിഞ്ഞു കാണുന്നത് ആ മുന്നണിക്കാണ്. കോൺഗ്രസിന് വളരെയധികം മുന്നേറ്റം ഇതിലൂടെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് കോൺഗ്രസിലേക്ക് ലയിക്കാനാണ് PV അൻവറിൻ്റെ പുതിയ നീക്കങ്ങൾ. നീക്കങ്ങളല്ല, ഇതൊരു 2-3 മാസം മുമ്പേ തന്നെ VD സതീശനുമായി അദ്ദേഹം ചർച്ച ചെയ്യുകയും തൃണമൂൽ കോൺഗ്രസ് ബന്ധം എത്രത്തോളം പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസുമായി എങ്ങനെ സഹകരിക്കുന്നു, അതൊക്കെ ഒന്ന് നോക്കാം. അതുമാത്രമല്ല, കോൺഗ്രസിനെ എന്താണ് ആണും പെണ്ണും കെട്ട പാർട്ടി എന്ന് വിശേഷിപ്പിച്ച് നടന്ന വ്യക്തിയാണ് pvanwar. അതുപോലെ rahulgandhiയെ അധിക്ഷേപിച്ച് നടന്ന വ്യക്തിയാണ് pvanwar. അതുകൊണ്ട് തന്നെ pvanwar വളരെ വേഗം, അതായത് DMK തഴഞ്ഞല്ലോ, DMK തഴഞ്ഞു, SP തഴഞ്ഞു, അതുപോലെ എല്ലാ പാർട്ടികളും PV അൻവറിന് നേരെ വാതിൽ കൊട്ടിയടച്ചപ്പോൾ pvanwar ആഗ്രഹിച്ചതാണ് കോൺഗ്രസിലെ പ്രവേശനം, കോൺഗ്രസിൽ ലയിക്കാം, കോൺഗ്രസിൽ ചേരാം. കാരണം PV അൻവറിൻ്റെ മുൻ തലമുറക്കാർ, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാരൊക്കെ കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള ആളുകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ തറവാട് തന്നെ കോൺഗ്രസ് തറവാടായിരുന്നു. അതാണ് ഇദ്ദേഹം ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ചപ്പോൾ MV Govindan master പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പാർട്ടി നമ്മുടെ ശൈലിയല്ല, CPM രീതിയിലല്ല pvanwar വളർന്നു വന്നത്, PV അൻവറിൻ്റെ രാഷ്ട്രീയം വേറൊന്നാണെന്ന്. അതുകൊണ്ടാണ് pvanwar കോൺഗ്രസിൽ ലയിക്കാം, കോൺഗ്രസിൽ ചേരാമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും കോൺഗ്രസ് അണികൾ PV അൻവറിനെ അത്ര വേഗം ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. pvanwar എന്തുകൊണ്ട് അനഭിമതനാകുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, പാർട്ടിയെ ആണും പെണ്ണും കെട്ട പാർട്ടി എന്ന് അധിക്ഷേപിച്ച് നടന്ന വ്യക്തിയാണ് pvanwar. പാർട്ടിയുടെ എന്താണ് പ്രതിപക്ഷ നേതാവിനെ rahulgandhiയെ കളിയാക്കി നടന്ന വ്യക്തിയാണ് pvanwar. അതുകൊണ്ട് അങ്ങനെയുള്ള pvanwar വളരെ വേഗം കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞാൽ അത് സന്ദീപ് വാര്യർക്ക് കിട്ടിയതുപോലുള്ള സ്വീകാര്യത PV അൻവറിന് ലഭിക്കില്ല എന്ന് VD സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും K സുധാകരനുമൊക്കെ വിലയിരുത്തി. അതുകൊണ്ടാണ് സാവകാശം കൊടുത്തത്. എന്നിട്ട് PV അൻവറിനെ പല കാര്യങ്ങളിലും സഹകരിപ്പിക്കുകയും ചെയ്തു. ഇടയ്ക്ക് എന്താണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി അവിടുത്തെ DCC president VS ജോയിയെ പ്രഖ്യാപിക്കുക പോലും ഉണ്ടായിരുന്നു pvanwar. അത്രമാത്രം സ്വാതന്ത്ര്യം pvanwar വിനിയോഗിച്ചു. അതുമാത്രമല്ല, കോൺഗ്രസ് നടത്തിയ മലയോര ജാഥയുണ്ടല്ലോ, മലയോര മേഖലയിലെ വന്യജീവി പ്രശ്നങ്ങളും മലയോര കർഷകരുടെ പ്രശ്നങ്ങളുമൊക്കെ ഹൈലൈറ്റ് ചെയ്ത് അതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ജാഥ നടത്തിയപ്പോൾ അൻവറിനെ ആദ്യം ഒന്ന് രണ്ട് സ്ഥലത്ത് തഴഞ്ഞെങ്കിലും അൻവർ കത്ത് കൊടുത്ത് വീണ്ടും കോൺഗ്രസിന്റെ വേദികളിൽ, അതായത് മുന്നണിയുടെ ഭാഗമല്ല, കോൺഗ്രസുമായി ബന്ധമില്ല, എന്താണ് MLA പോലുമല്ല, അവിടെ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണ്. അങ്ങനെയുള്ള PV അൻവറിനെ PV അൻവറുമായി കോൺഗ്രസ് നേതാക്കൾ വേദി പങ്കിട്ടതും ഇതൊക്കെ നേരത്തെ തന്നെ ഈ കോൺഗ്രസ് ലയനം അണിയറയിൽ ചർച്ച ചെയ്യുകയും തീരുമാനം ആവുകയും ചെയ്തിരുന്നുവെന്നാണ്. പിന്നെ മുന്നണിയിൽ പാർട്ടിയായി, അതായത് തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയായി തന്നെ UDFിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അൻവറിൻ്റെ വിലപേശലുകളെ കോൺഗ്രസ് ഈ UDF മാനിക്കേണ്ടി വരുമായിരുന്നു. ഇതിപ്പോൾ അൻവർ മാത്രം വന്നാൽ അൻവറിന് തവനൂർ, KT Jaleel ഇപ്പോൾ MLA ആയിരിക്കുന്ന തവനൂർ മണ്ഡലം KT Jaleel ഇനി മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ UDFിന് ഉറപ്പുണ്ട്. നിലമ്പൂരിനേക്കാൾ കുറച്ചുകൂടി സേഫായ സീറ്റാണ് PV അൻവറിന് തവനൂർ. അവിടെ നിർത്തി UDF സ്ഥാനാർത്ഥിയായി നിർത്താം എന്നും കോൺഗ്രസ് കണക്ക് കൂട്ടിയിരുന്നു. ചുരുക്കത്തിൽ PV Anwar എല്ലാം നേരത്തെ തന്നെ കണക്ക് കൂട്ടി വെച്ചിരുന്നു. UDFിലെ കോൺഗ്രസും ലീഗും അതുപോലെ തന്നെ PJ Joseph ഉൾപ്പെടുന്ന കേരള കോൺഗ്രസ് നേതാക്കളുമൊക്കെ തന്നെ PV അൻവറിനോട് ഉപദേശിച്ചതും ഇത് തന്നെയാണ്. നിങ്ങൾ തൃണമൂൽ ബന്ധം ഉപേക്ഷിക്കൂ, തൃണമൂൽ ഒരു ദേശീയ പാർട്ടിയാണ്, അവർക്കൂടെ കേരളത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന മൈലേജ് മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാതെ മറ്റേ ഉണ്ണിയൊക്കെ സംസ്ഥാന സമിതി അധ്യക്ഷനായ ഉണ്ണിയൊക്കെ വിചാരിച്ചതുകൊണ്ട് യാതൊന്നും ഇവിടെ നടക്കുകയില്ല. ഉണ്ണി എന്തൊക്കെയോ നിങ്ങൾക്കെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ട്. ദേശീയ നേതൃത്വവും നിങ്ങളുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ നിരീക്ഷിക്കാൻ നിരീക്ഷകരെ വയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള എന്താണ് പാർട്ടി തൃണമൂൽ കോൺഗ്രസിൻ്റെ നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള തൃണമൂൽ കോൺഗ്രസിനകത്തുനിന്ന് തന്നെയുള്ള പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൻ്റെ സാഹചര്യത്തിൽ നിങ്ങൾ കോൺഗ്രസിൽ ചേരൂ, കോൺഗ്രസിൽ ചേർന്ന് അതിനൊപ്പം കോൺഗ്രസ്സുകാരനായി മാറും. അപ്പോൾ മുന്നണി പ്രവേശനത്തിൻ്റെ ടെൻഷനില്ല, നിങ്ങൾക്ക് പാർട്ടി ലേബലിൽ പാർട്ടി ചിഹ്നത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ തവനൂരിൽ മത്സരിക്കാൻ കഴിയും. പോരാത്തതിന് KPCC പുനഃസംഘടന വരുമ്പോൾ നിങ്ങൾക്ക് ജനറൽ സെക്രട്ടറി പദം ലഭിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും നിങ്ങൾക്കുണ്ട്. ജനറൽ സെക്രട്ടറി പദമോ ട്രഷറർ പദമോ നിങ്ങൾക്ക് ലഭിക്കും, അതിനകത്തും തർക്കമില്ല എന്ന് ലീഗുകാരും കേരള കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ vdsatheeshan സംഘവും അൻവറിനെ ഉപദേശിച്ചിരുന്നു. അത് അൻവർ തിരിച്ചും മറിച്ചുമൊക്കെ ആലോചിച്ച ശേഷമാണ് തൃണമൂൽ ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായത്, മുന്നോട്ട് വരുന്നത്. എന്നാൽ അൻവറിന്റെ ഈ കോൺഗ്രസ് പ്രവേശത്തെ മലപ്പുറത്തെ ഒരു വിഭാഗം നേതാക്കൾ എതിർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള ആളുകൾ എതിർക്കുന്നുണ്ട്. കാരണം മലപ്പുറത്ത് ഇതൊരു വലിയ ശക്തി സമരമായി മാറും. ആര്യാടൻ ഷൗക്കത്താണോ PV അൻവറാണോ VS Joy ആണോ ഏറ്റവും തലക്കനമുള്ള നേതാവ് അല്ലെങ്കിൽ തലപ്പൊക്കമുള്ള നേതാവ് എന്ന തർക്കം വരും. ഈ തർക്കം കോൺഗ്രസിന് ദീർഘകാലത്തേക്ക് എന്താണ് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് തലവേദനയായി തീരുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യവും പാർട്ടി നടക്കാൻ പോകുന്ന കാര്യങ്ങളുമാണ്. ഇനി പറയാൻ വരുന്നത്, ഈ വാർത്ത പുറത്തു വന്ന ഉടനെ സോഷ്യൽ മീഡിയ അൻവറിനെ പൊങ്കാലയിട്ട് കൊല്ലുകയാണ്. അൻവറിനെ പറയുന്നത് ബീഹാറിലെ നിതീഷ് കുമാറിനേക്കാൾ ഭീകരമായ പാർട്ടി മാറ്റം. ഒരു മാസത്തിനുള്ളിൽ എത്ര എത്ര പാർട്ടികളാണ് മാറി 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 പോയത് അൻവർ. അതുകൊണ്ട് അൻവർ ഓന്തിന്റെ സ്വഭാവമാണ് അൻവറിന്, എപ്പോഴും വേണോ മറുകണ്ഠം ചാടിപ്പോകാം. അൻവർ ഒരു പക്ഷേയെങ്കിൽ കോൺഗ്രസിൽ ചേരുന്നത് തന്നെ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ ചേരാമെന്ന് വാക്ക് കൊടുത്തിട്ടാകും. ഇനി ഒഴുകി ഒഴുകി ഇത് BJPയിൽ തന്നെ ചെന്ന് ലയിക്കും എന്ന് പരിഹസിക്കുന്നവരും കുറവല്ല. ഏതായാലും കോൺഗ്രസ് പാർട്ടിയിലേക്കുള്ള അൻവറിന്റെ പ്രവേശനം മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. അൻവർ കൃത്യം പ്ലാൻ ചെയ്താണ് പോകുന്നത്. അൻവറിന് നിലമ്പൂർ ഇലക്ഷൻ മാത്രമല്ല, നിലമ്പൂരിൽ ഇലക്ഷൻ ഉണ്ടാവുക പോലുമില്ലെന്നാണ് അൻവർ പ്രഖ്യാപിച്ച് നടക്കുന്നത്. ഉണ്ടാവുമെങ്കിൽ നല്ല സ്ഥാനാർത്ഥി നിർത്തി വിജയിപ്പിക്കുമെന്ന് VD സതീശനും പറയുന്നു. ഏതായാലും അൻവർ നിലമ്പൂരിൽ മത്സരിക്കില്ല എന്ന് ഉറപ്പാണ്. അൻവറിന് മത്സരിക്കുകയാണെങ്കിൽ നിലമ്പൂരിൽ കോൺഗ്രസ് 8 നിലയിൽ പൊട്ടുകയും ചെയ്യും.